നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അഞ്ചലിന്റെ ആവേശം. പ്രിയ സഹോദരി സഹോദരന്മാരെ, അപ്പോസ്തല പ്രവൃത്തി പുസ്തകത്തിലും നാം തുടർമാനമായി വായിക്കുമ്പോൾ നമ്മുടെ കർത്താവ് ഊതി പരിശുദ്ധാത്മാവ് കൊടുക്കുമ്പോഴും ഒന്നും സംഭവിക്കാത്ത ആവേശമാണ് ഇന്ന് കാണുന്ന ആത്മീയ ഗോളത്ത് നടക്കുന്ന ശുശ്രൂഷകൾ. അതിൽ ബിജി അഞ്ചലിന്റെ ഒരു ശുശ്രൂഷ കണ്ട് ഞെട്ടിപ്പോയി. യുവാക്കളെയും യുവജനങ്ങളെയും യുവതികളെയൊക്കെയും അവർക്ക് ദൈവിക വിശ്വാസം പകർന്നു കൊടുക്കാതെ വികാരത്തിന്റെ വിസ്ഫോടനം മാത്രം ശുശ്രൂഷകളെ കാണിക്കുന്ന ഒരു കൂട്ടം പ്രാസംഗികന്മാരിൽ മുൻപന്തിയിൽ നിൽക്കുന്നു ബിജി അഞ്ചൽ. കാണാം.
ഭൂതങ്ങളുടെ മേൽ അധികാരമുള്ള ഒരു വമ്പൻ ജനറേഷൻ ഇവിടെ പൊങ്ങുകയാണ്.
A generation that has authority over demons and demonic influences.
എന്നോട് ദൈവാത്മാവ് സംസാരിക്കുന്നു.
അവിടെ കൂടി വരുന്ന യുവതികളോടും യുവാക്കളോടും ഇദ്ദേഹം പ്രസംഗിക്കുന്നു, ഭൂതങ്ങളുടെ മേൽ അധികാരം നിങ്ങൾക്ക് ദൈവം തരാൻ പോകുന്നു, പരിശുദ്ധാത്മാവ് എന്റെ മേൽ എനിക്ക് പറഞ്ഞു തരുന്നു, ദൈവാത്മാവ് എന്നോട് ഇടപെടുന്നു പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ചെയ്യുന്ന വിക്രിയകളും വികാര പ്രകടനമാണ് ഈ വീഡിയോയ്ക്കകത്തുള്ളത്. ഒന്നാമതായി നിങ്ങൾ കാണുക, ഇദ്ദേഹം ദൈവാത്മാവ് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന ഒരു കാര്യം കാണാം.
ഭൂതങ്ങളുടെ മേൽ അധികാരമുള്ള ഒരു വമ്പൻ ജനറേഷൻ ഇവിടെ പൊങ്ങുകയാണ്.
A generation that has authority over demons and demonic influences.
എന്നോട് ദൈവാത്മാവ് സംസാരിക്കുന്നു.
This is what the Holy Spirit is saying to me.
ചില സാമ്രാജ്യങ്ങളുടെ പിന്നിൽ നിൽക്കുന്ന, ആമേൻ, മന്ത്രവാദ ശക്തികളെ തകർക്കുന്ന അതിശക്തമായ അഭിഷേകമുള്ളവർ എഴുന്നേറ്റ് വരികയാണ്.
You know, empires that has been
പരിശുദ്ധാത്മാവ് വരുമ്പോൾ അന്യഭാഷകളിൽ സംസാരിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന കാര്യങ്ങൾ വേദപുസ്തകത്തിനകത്തുണ്ട്. എന്നാൽ അക്കാലത്തൊന്നും ഇല്ലാത്ത ഈ പ്രാസംഗികന്മാരുടെ ആവേശം തികച്ചും ആത്മീയ ലോകത്ത് ആത്മീയ ശുശ്രൂഷകളെയും ദൈവമക്കളെയും പരിഹാസ പാത്രമാക്കാനല്ലാതെ ഇതിനെക്കൊണ്ട് യാതൊരു ഗുണവും മെച്ചവും നമ്മുടെ സമൂഹത്തിൽ ഇല്ല. ഭൂതങ്ങളുടെ മേൽ അധികാരം ഉണ്ടാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആൾക്കാരുടെ മുമ്പിലേക്ക് കുടിച്ചുകൊണ്ടിരുന്ന വെള്ളം എടുത്തു ഒഴിക്കുന്ന കാഴ്ച കാണും. രണ്ടാമത്, ബോക്സിൽ ചാടി കയറി നിന്ന് എന്തൊക്കെയോ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരു അഞ്ചലിനെയാണ് നമ്മൾ ആ സ്റ്റേജിൽ കാണുന്നത്.
empires that has been backed by demonic influence.
അടുത്ത നിങ്ങൾ കാണാൻ പോകുന്നത് അവിടെ കൂടി നിന്ന ദൈവമക്കളെ ദേഹത്തിട്ട് അടിക്കുകയും ഇടിക്കുകയും ചെയ്ത് ആത്മാവിനെ കൊടുക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, ഇതാണോ പരിശുദ്ധാത്മാവിന്റെ ശുശ്രൂഷ? കണ്ടോ, നമ്മുടെ മുന്നിൽ വരുന്ന യുവാക്കളോടും യുവതികളോടും കർത്താവായ യേശുക്രിസ്തു ചെയ്ത ആ രക്ഷയുടെ മഹത്വം പോലും വിളമ്പാതെ ഫയർ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള വികാര വിസ്ഫോടനമാണ് ഓരോ മീറ്റിംഗിൽ നടക്കുന്നത്. ഇതുകൊണ്ട് എന്താണ് ഗുണം? അവർ പറയുന്നതോ പരിശുദ്ധാത്മാവ് പറഞ്ഞു എന്നാണ്. പരിശുദ്ധാത്മാവ് ഇങ്ങനെയെല്ലാം പ്രവർത്തിക്കാൻ പറഞ്ഞോ? കുടിച്ചുകൊണ്ടിരുന്ന വെള്ളം എടുത്ത് ദേഹത്തോടെ ഒഴിക്കാൻ പറഞ്ഞോ? ആൾക്കാരെ എടുത്തിട്ട് ഇടിക്കാൻ പറഞ്ഞോ? ചാടി ബോക്സിന്റെ മുകളിൽ കയറാൻ പറഞ്ഞോ? അപ്പോൾ എല്ലാറ്റിനും പരിശുദ്ധാത്മാവിനെയാണ് ഇവർ കൂട്ടുപിടിക്കുന്നത്. എന്തിനാണ് പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിക്കുന്നത്? പരിശുദ്ധാത്മാവിനെ എടുത്തു പറഞ്ഞാൽ മാത്രമേ മുമ്പിൽ ഇരിക്കുന്ന ഓഡിയൻസ് അത് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ദൈവനാമത്തിൽ കള്ളം പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള വികാരപ്രകടനം നടത്തുമ്പോൾ ദൈവമക്കൾ ഓർക്കുക, ഇതൊന്നും കൊണ്ട് യാതൊരു ഗുണവുമില്ല. കാരണം പരിശുദ്ധാത്മാവ് വികാരം പ്രകടിപ്പിക്കുന്ന ഒന്നല്ല, പരിശുദ്ധാത്മാവ് ഫലങ്ങൾ പുറപ്പെടുവിക്കുകയും മാത്രമല്ല നമ്മളെ ആത്മീക ജീവിതത്തെ ശരിയായ പാതയിൽ ഉപദേശിച്ചു വഴിനടത്താൻ കഴിയുന്ന ഒന്നാണ് പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്. മാത്രമല്ല, എന്തിനാണ് ഇത്ര വികാരം കൊള്ളുന്നത്? അവിടെ വെള്ളം തളിക്കപ്പെട്ടവരും അല്ലെങ്കിൽ വെള്ളം കോരി ഒഴിച്ചവരും ഏതെങ്കിലും രാഷ്ട്രങ്ങളോ രാജ്യങ്ങളോ പോട്ടെ, ആ ഏരിയ പോലും നിങ്ങൾ യേശുവിന്റെ സുവിശേഷം പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നോ യേശുവിന്റെ അടുക്കിലേക്ക്? ആയിരങ്ങൾ നിങ്ങൾ പുറത്തിറങ്ങിയ ശേഷം സുവിശേഷം പറഞ്ഞ് കർത്താവിനെ ആയിരങ്ങൾ അറിഞ്ഞോ? അറിഞ്ഞില്ല. രണ്ടോ രണ്ടര മണിക്കൂറുള്ള വികാര പ്രകടനം നടത്തി ആത്മീയ ലോകത്തെയും ശുശ്രൂഷകളെയും പരിഹാസപാത്രമാക്കാനല്ലാതെ ഇതൊന്നും കൊണ്ടൊരു ഗുണവുമില്ല. അഞ്ചൽ, താങ്കൾ ഒന്ന് അടങ്ങൂ, താങ്കളുടെ ആവേശം നിർത്തൂ. എന്നിട്ട് വെള്ളം കോരി കുടിക്കുന്ന ബോട്ടിലെ വെള്ളം കോരി ദേഹത്തൊഴിക്കാതെ, ബോക്സിൽ ചാടി കയറാതെ നിങ്ങൾ കഴിയുമെങ്കിൽ അപ്പോസ്തലപ്രവൃത്തി പുസ്തകത്തിൽ പറയുന്ന പോലെ പരിശുദ്ധാത്മാവിനെ അവർക്ക് കൊടുക്കൂ.
അവർ ക്രിസ്തുവിന്റെ വഴി നടക്കട്ടെ, അവർ ക്രിസ്തുവിന്റെ സുവിശേഷം പറയട്ടെ, അവർ ക്രിസ്തുവിന്റെ മനോഹരതയും ആ ക്രിസ്തുവിന്റെ മഹത്വവും ലോകത്ത് വിളമ്പട്ടെ, അവർ സുവിശേഷം പറയട്ടെ, അവർ സ്നാനപ്പെട്ട് ദൈവത്തിൽ ചേരട്ടെ, അവർ കർത്താവിന്റെ വരവിനായി ഒരുങ്ങട്ടെ. അല്ലാതെ ഇമാതിരിയുള്ള കോപ്രായങ്ങൾ പരിശുദ്ധാത്മാവ് പറഞ്ഞു പറഞ്ഞുകൊണ്ട് ബോക്സിൽ ചാടി കയറുക, കുടിച്ച വെള്ളം ദേഹത്തൊഴിക്കുക, ഇതൊന്നും വിജയ് അഞ്ചൽ പരിശുദ്ധാത്മാവായിട്ട് അംഗീകരിക്കാൻ നമുക്ക് ആർക്കും കഴിയില്ല. ഇത് തന്റെ വികാര പ്രകടനം കൊണ്ട് ഓഡിയൻസിനെ പിടിച്ചിരുത്തുന്ന തന്റെ തന്ത്രം മാത്രമാണെന്നുള്ളത് വാസ്തവമായ സത്യമാണ്. വികാരമല്ല പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണ്. ആ പരിശുദ്ധാത്മാവ് നമുക്ക് കീഴ്പ്പെടുന്ന ആത്മാവാണ്, സുബോധത്തിന്റെ ആത്മാവാണ്, സ്നേഹത്തിന്റെ ആത്മാവാണ്. ആ ആത്മാവ് നമ്മെ ക്രിസ്തുവിൽ വഴി നടത്തുകയും ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ നമ്മളെ സഹായിക്കുകയും അന്ത്യത്തോളം ക്രിസ്തുവിൽ നിൽക്കാൻ നമ്മളെ സഹായിക്കുന്ന, ആശ്വസിപ്പിക്കുന്ന, നമ്മളെ ഉള്ളിൽ വസിക്കുന്ന ഒരു ഉപദേഷ്ടാവാണ് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിനെ പരിഹാസപാത്രമാക്കി ലോകത്തിന്റെയും സോഷ്യൽ മുമ്പിൽ കൊണ്ടെത്തിക്കുന്ന ഈ വികാര ജീവികളായിരിക്കുന്ന പ്രാസംഗികന്മാർ, നിങ്ങൾ ഇത് അവസാനിപ്പിക്കൂ. നിങ്ങൾ ക്രിസ്തുവിനെ വേണ്ടി അവന്റെ ആത്മാവിനെ കൊടുക്കൂ. ജനങ്ങൾ കരയട്ടെ, പാപബോധത്തിലേക്കും സുവിശേഷത്തിലേക്കും യുവാക്കളും യുവജനങ്ങളും സ്നാനത്തിലേക്ക് നയിക്കപ്പെടട്ടെ. അല്ലാതെ ഇമ്മാതിരി കാക്കലും തുപ്പലും കൊരയും ചിരിയും ഇതൊന്നും പരിശുദ്ധാത്മാവിൻ്റെതാണ് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. എല്ലാ മീറ്റിംഗിലും ഇത്തരത്തിലുള്ള നടത്തുന്ന വികാരങ്ങളുടെ പ്രകടനം മാത്രമാണ്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമുക്ക് അന്യഭാഷയിൽ ദൈവത്തെ ആരാധിക്കുകയും മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ പ്രകടനം ഉണ്ടാകും. പക്ഷേ അതിന് കടക്കുന്ന ഈ വികാര പ്രകടനം കൊണ്ട് യാതൊരു ഫലവുമില്ല. അവിടെ ഉണ്ടായിരുന്നവർക്ക് ഒരു മാനസാന്തരമോ, അവിടെ ഉള്ളവർ ചുറ്റുപാടുള്ള ആൾക്കാരെ ഭൂതത്തെ ഇളക്കുകയോ ഏതെങ്കിലും രോഗരാജ്യങ്ങളുടെ പിന്നിലുള്ള ദുർമന്ത്ര ശക്തികളെ ശാസിക്കുകയോ ഒന്നും ഇന്നേവരെ ചെയ്തിട്ടില്ല. ഒരു മാറ്റവും കൂടാതെ ഇപ്പോഴും അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അവർ വീണ്ടും പ്രസംഗിക്കും, ഇതുപോലെ നിങ്ങളെ പരിഹാസപാത്രമാക്കി മാറ്റും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മീറ്റിങ്ങുകൾ യുവാക്കളും യുവജനങ്ങളും മനസ്സിലാക്കി ഇവരെ ഒഴിച്ചു നിർത്തി ഒരു കാര്യം ചെയ്യുക. ചേട്ടാ, വികാരം നിർത്തൂ, ഞങ്ങളോട് വചനം പ്രസംഗിക്കൂ, ഞങ്ങൾക്ക് പരിശുദ്ധാത്മ തരൂന്ന് പറയാൻ ചങ്കൂറ്റം ഉണ്ടാകണം.